ഈ സംസ്ഥാനത്തെ മന്ത്രിമാരുടെ മൂക്കിന്റെ താഴെ ഉജ്ജ്വലമായ ഒരു സ്ത്രീ മുന്നേറ്റം സ്ത്രീ തൊഴിലാളികളുടെ ഒരു പ്രക്ഷോഭം നടക്കുകയാണ് അത് കണ്ടില്ല നടക്കുകയാണിത് സാർ സർക്കാർ ഇപ്പം അവരെ വെയിലത്ത് നിർത്തി മഴയത്ത് നിർത്തി പെരും മഴയത്ത് ഒരു ടാപ്പോളൻ ഷീറ്റ് ഉപയോഗിച്ചുകൊണ്ട് അവർ സമരം ചെയ്യുകയാണ് സാർ ഇരുപത്തി ആറായിരത്തിലധികം വരുന്ന ആശാ തൊഴിലാളികളുടെ പ്രതിനിധികളാണ് അവരെ സമരം ചെയ്യുന്നത് ഒരു മാസമായി വരുന്ന ആ സമരം അടിയന്തര സർക്കാരിന്റെ ഇരട്ട പോരെ ആ മനുഷ്യത്വം ഉണ്ടാകണം തൊഴിലാളികളുടെ നടിക്കാൻ വേണ്ടി നമസ്കാരം ഒരു മാസമായി വർക്കർമാർ സമരം അവസാനിപ്പിക്കാൻ സർക്കാർ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന് കെ കെ രമ എം എൽ എ ധനാഭ്യർത്ഥനയെ എതിർത്തുകൊണ്ട് നിയമസഭയിൽ സംസാരിക്കുകയായിരുന്നു കെ കെ രമ ഇരുപത്തിയാറായിരത്തിലധികം വരുന്ന ആശാ തൊഴിലാളികളുടെ പ്രതിനിധികളാണ് തലസ്ഥാനത്ത് സമരം ചെയ്യുന്നത് രമ പറഞ്ഞു സംസ്ഥാനത്തെ മന്ത്രിമാരുടെ മൂക്കിന് താഴെ ഉജ്ജ്വലമായ ഒരു സ്ത്രീ മുന്നേറ്റം നടക്കുകയാണ് സർക്കാർ അത് കണ്ടില്ല എന്ന് നടിക്കുകയാണ് ചെയ്യുന്നത് ഇരുപത്തിയാറായിരത്തിലധികം വരുന്ന ആശ തൊഴിലാളികളുടെ പ്രതിനിധികളാണ് അവർ കർഷക തൊഴിലാളികളുടെ കൂലി വർദ്ധിപ്പിക്കാൻ സമരം ചെയ്ത മെയ് ദിനം ആചരിക്കുന്ന ഒരു പാർട്ടി സമരക്കാരെ പരിഹസിക്കുകയാണ് ചെയ്യുന്നത് ഇരട്ടച്ചങ്കുണ്ടായാൽ മാത്രം പോരാ ചങ്കിലെത്തിരി മനുഷ്യത്വം കൂടി വേണം എങ്കിലെ തൊഴിലാളി സമരങ്ങളെ കണ്ടെന്ന് നടിക്കാൻ കഴിയൂ പിണറായി വിജയന്റെ മുഖത്ത് നോക്കി കെ കെ രമ ആഞ്ഞടിച്ചു കേരളത്തിന്റെ ആരോഗ്യ മേഖല നമ്പർ വൺ ആക്കാൻ വേണ്ടി രാവും പകലും പണിയെടുക്കുന്നവരാണ് ആശാവർക്കർമാർ അവരെ നിയമിക്കുന്നത് സംസ്ഥാന സർക്കാരാണ് എന്നും കൂലി കൂടുതൽ ചോദിക്കുമ്പോൾ മാത്രം കേന്ദ്ര സർക്കാരിനെ പറയുന്നതിലെ ന്യായം എന്താണ് എന്നും രമ ചോദിച്ചു തൊഴിലാളി വർഗത്തെ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് തൊഴിലാളി വർഗ പാർട്ടിയാണ് എന്ന് പറയാൻ എന്ത് അവകാശമാണ് ഉള്ളത് എന്നും സി പി എമ്മിനെ വിമർശിച്ചുകൊണ്ട് കെ കെ രമ ആഞ്ഞടിച്ചു വിഷയത്തിൽ മുഖ്യമന്ത്രി ഇടപെടണമെന്നും കെ കെ രമ ആവശ്യപ്പെട്ടു സർ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സാർ ഈ സംസ്ഥാനത്തെ മന്ത്രിമാരുടെ മൂക്കിന്റെ താഴെ ഉജ്ജ്വലമായ ഒരു സ്ത്രീ മുന്നേറ്റം സ്ത്രീ തൊഴിലാളികളുടെ ഒരു മുന്നേറ്റം നടക്കുകയാണ് ഒരു പ്രക്ഷോഭം നടക്കുന്നത് കണ്ടില്ലെന്ന് നടക്കുകയാണി സാർ സർക്കാർ ഇപ്പം അവരെ വെയിലത്ത് നിർത്തി മഴയത്ത് നിർത്തി പെരും മഴയത്ത് ഒരു ടാർപോളിൻ ഷീറ്റ് ഉപയോഗിച്ചുകൊണ്ട് അവർ സമരം ചെയ്യുകയാണ് സാർ ഇരുപത്തി ആറായിരത്തിലധികം വരുന്ന ആശാ തൊഴിലാളികളുടെ പ്രതിനിധികളാണ് അവരെ സമരം ചെയ്യുന്നത് കർഷക തൊഴിലാളികളുടെയും ഒക്കെ കൂലിവർദ്ധന വേണ്ടി സമരം ചെയ്ത ഒരു പാർട്ടി മെയ് ദിനം ആചരിക്കുന്ന ഒരു പാർട്ടി ഈ തൊഴിലാളി സമരത്തെ കണ്ടില്ലെന്ന് നടിക്കുകയും അവരെ പരിഹസിക്കുകയും ചെയ്യുകയാണ് സാർ കേന്ദ്ര സർക്കാരിൻ്റെതാണെന്ന് സ്കീമാണെന്ന് ഞങ്ങൾ അംഗീകരിക്കുന്നു അവിടെ പാർലമെന്റിൽ ഞങ്ങളുടെ എം ഉൾപ്പെടെ എം പിമാർ കഴിഞ്ഞ അതിശക്തമായി ഇതിനെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് പക്ഷെ സംസ്ഥാന ചെയ്യുന്നത് ഡ്യൂട്ടികളില്ലേ േർ ഇവർ പണിയെടുക്കുന്നത് കേന്ദ്ര ഗവൺമെന്റിന് വേണ്ടിട്ടല്ല ഈ ആരോഗ്യ മേഖല സർക്കാരാണ് ഇവരുടെ വേതനം സർക്കാരാണ് പക്ഷേ കൂലി കൂടുതൽ ചോദിക്കുമ്പോൾ നിങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന് കൊണ്ടുവരണമെന്ന് ചോദിക്കണമെന്ന് പറയുന്നത് എന്ത് ന്യായമാണ് സമരത്തിനെ കണ്ടില്ലെന്ന് നീക്കുന്നത് അവിടെ ഒരു പ്രാവശ്യം ആരോഗ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചു അംഗീകരിക്കുന്നു പക്ഷേ അവരുടെ ആവശ്യം നിങ്ങളെ ഒരു തൊഴിലാളി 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 നിങ്ങൾ നിങ്ങൾക്ക് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഈ സമരത്തെ കണ്ടില്ലെന്ന് മുന്നോട്ട് പോകുമ്പോൾ ചർച്ച ഇതുവരെ വിളിച്ചിട്ടില്ല ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആവശ്യപ്പെടുന്നു എന്തുകൊണ്ട് ആ ഒരു മാസം പിന്നിട്ടു സാർ ആ തൊഴിലാളികൾ അവിടെ ഇരിക്കുന്നത് ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി മുഖ്യമന്ത്രിയോട് പറഞ്ഞ് അവരെ ചർച്ചയ്ക്ക് വിളിച്ച് പ്രശ്നം പരിഹരിക്കണം സംസ്ഥാനത്തുള്ള എല്ലാവർക്കും മണിക്കൂറും The cat sat on ഈ കേരളത്തെ നമ്പർ വൺ ആരോഗ്യ മേഖലയാക്കി മാറ്റി നിർത്തുന്ന ആളുകളാണ് അവരെ അത് ചർച്ചയ്ക്ക് ചെയ്യാൻ തയ്യാറാകണം അത് കഴിഞ്ഞ് മറ്റ് സംസ്ഥാനങ്ങളെ കണക്ക് നിരത്തുകയല്ല വേണ്ടത് ആ കണക്ക് കൊണ്ടല്ല അവര് മറ്റ് സംസ്ഥാനങ്ങളിലല്ല പണിയെടുക്കുന്നത് ഈ കേരളത്തിലാണ് ഈ കേരളത്തിൽ പണിയെടുക്കുന്ന തൊഴിലാളികളെ കണ്ടില്ലെന്ന് നടിച്ചു പോകാൻ വേണ്ടി സാധിക്കില്ല സാർ അത് അടിയന്തരമായി പരിഹരിക്കാനാവശ്യമായ തീരുമാനങ്ങൾ എടുക്കണം സാർ നമ്മുടെ ആഴക്കടൽ മത്സ്യബന്ധനം മത്സ്യ ഖനനവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ നീക്കത്തെ അതിശക്തമായി എതിർക്കുകയാണ് സാർ സാർ അതുപോലെ തന്നെ തീരദേശ മേഖല സർക്കാരിന്റെ ഇടപെടൽ ഞങ്ങളുടെയൊക്കെ ഞാനൊക്കെ ഏറ്റവും കൂടുതൽ തീരദേശമുള്ള മേഖലകളിലാണ് കടലിൽ പോയി മത്സ്യബന്ധനത്തിന് ഏർപ്പെടുത്തിയിരുന്ന ആളുകൾക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കുന്നതിന് അവർ തോണി ഉൾപ്പെടെ നഷ്ടപ്പെടുമ്പോൾ ബോട്ട് ഉൾപ്പെടെ അപകടത്തിൽപ്പെടുമ്പോൾ അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ ആവശ്യമായ നടപടികൾ ഉണ്ടാകുന്നില്ല സർ സർ ഏകദേശം നൂറ്റി എൺപത്തി ആളുകൾ കഴിഞ്ഞ വർഷം കോഴിക്കോട് ജില്ലയിൽ മാത്രം മരണപ്പെട്ടിട്ടുണ്ട് പക്ഷേ ആ തൊഴിലാളികൾക്ക് ആവശ്യമായ പരിഹാരം കൊടുക്കാൻ നഷ്ടപരിഹാരം കൊടുക്കാൻ സാധിക്കുന്നില്ല സാർ സാർ എന്റെ മണ്ഡലത്തിൽ ഒരു ഫൈജാസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ഒരുപക്ഷെ ബഹുമാനപ്പെട്ട മന്ത്രിക്ക് ആ പേര് ബൈഹാർട്ടായിരിക്കും ഞാൻ നിരവധി പ്രാവശ്യം മന്ത്രിയുടെ ഓഫീസിലും വകുപ്പിന്റെ ഓഫീസിലും കയറി ഇറങ്ങിയതാണ് പക്ഷേ അത് കൊടുക്കാൻ സാധിക്കില്ല ഇരുപത് വയസ്സായ ഒരു ചെറുപ്പക്കാരനെ കൊടുക്കാൻ സാധിക്കില്ല എന്ന് പറയും മുഖ്യമന്ത്രിയുടെ സി എം ഡി ആർ എഫിലേക്ക് മാറി അഞ്ച് ലക്ഷം കൊടുക്കുമെന്നാണ് സർക്കാർ പറയുന്നത് എവിടെയാണ് സാർ അഞ്ചു ലക്ഷം കൊടുത്തിരിക്കുന്നത് എന്താണ് സാർ ഇതിലേക്ക് ചെയ്തിരിക്കുന്നത് ഒരു അനൂപ് എന്ന് പറയുന്ന ഒരു ബോട്ട് തകർന്നിട്ട് അതിന് കൊടുത്തു എന്തിനാണ് സാർ ഈ അപേക്ഷ വാങ്ങിവെക്കുന്നത് എന്തിനാണ് സാർ ഇവിടെ സബ്മിഷനുകൾ അവതരിപ്പിക്കുന്നത് നമ്മളൊരു സബ്മിഷൻ അവതരിപ്പിച്ചാൽ അതിലൊരു നടപടി ഉണ്ടാകുമെന്നാണ് വിചാരിക്കുന്നത് പക്ഷേ ഇതൊക്കെ പ്രഹസനങ്ങളല്ലേ സാർ സത്യത്തിൽ നിയമസഭയിൽ നടക്കുന്നത് ഈ പ്രഹസനങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി എന്ത് നടപടി സർക്കാരിന്റെ മന്ത്രിമാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നുള്ള പ്രധാന ചോദ്യം ഇരിക്കുന്നത് സാർ സാർ കെ എസ് ആർ ടി സിയും വലിയ പ്രതിസന്ധി നേരിടുകയാണ് മന്ത്രി ഒരുപാട് ഇടപെട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് പക്ഷേ എന്റെ മണ്ഡലത്തിലൊക്കെ കെ എസ് ആർ ടി സി നാട്ടിൻപുറങ്ങളിലേക്ക് കെ എസ് ആർ ടി സി ബസ്സുകൾ ആവശ്യപ്പെട്ടുകൊണ്ട് നീക്കം കൊടുത്തിട്ട് അതിനൊരു പരിഗണന ഉണ്ടാകുന്നില്ല സാർ ഫീസിബിൾ അല്ല എന്ന് പറഞ്ഞ് താഴെത്തട്ടിലെ ഉദ്യോഗസ്ഥന്മാർ റിപ്പോർട്ട് കൊടുക്കുന്നു എന്ത് അടിസ്ഥാനത്തിലാണ് സാർ ഫീസിബിൾ അല്ല എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ ദിവസം ഒരു വണ്ടി ഓടിച്ചിട്ട് അല്ലെങ്കിൽ ഒരു മാസം ഓടിപ്പിച്ചിട്ട് നിങ്ങൾ ഫീസിബിൾ അല്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അംഗീകരിക്കാം പക്ഷേ അങ്ങനെ പോലും കൊടുക്കാതെ ഇത് നിരസിക്കുന്നത് പിന്നെ എന്തിനാണ് ഞങ്ങൾ ഈ അപേക്ഷകൾ തരുന്നത് എന്തിനാണ് എം എൽ എ മാർ ഇതുപോലെ മന്ത്രിമാരുടെ അടുത്ത് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നത് ഇത്തരം ഒരു പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല സാർ സാർ ഒന്നുകൂടി അടിയന്തരമായിട്ട് നമ്മുടെ വലിയ എടുക്കുന്ന ഒന്നുകൂടി വർക്കർമാരുടെ ആ ആ തൊഴിലാളികളുടെ ഒരു മാസമായി വരുന്ന സമരം അവസാനിപ്പിക്കാനുള്ള അടിയന്തര സർക്കാരിന്റെ ഭാഗത്തുണ്ടാകണം ഇരട്ട ചങ്കുണ്ടായാൽ പോലെ സാർ ആ ചങ്കിൽ ഇത്തിരി മനുഷ്യണം ഈ തൊഴിലാളികളുടെ സമരത്തെ കണ്ടെന്ന് നടിക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ടാകണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ധനാഭ്യർത്ഥനകളെ എതിർത്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു